ശുദ്ധജലമില്ലെങ്കിൽ ആശുപത്രികളുടെയും പ്രവർത്തനം താളം തെറ്റും. കോട്ടയം പാമ്പാടി താലൂക്ക് ആശുപത്രി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ശുദ്ധജല ദൗർലഭ്യമാണ്. ഇത് പരിഹരിക്കാൻ ഒരു നാട് ഒരുമിക്കുകയാണ്. ശുദ്ധജല പദ്ധതിക്ക് കുളം നിർമ്മിക്കാനുള്ള സ്ഥലം കണ്ടെത്താനായി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അടുത്തയാഴ്ച ധനസമാഹരണം നടത്തുവാനാണ് തീരുമാനം.
പാമ്പാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ 2.30 കോടി രൂപ ചെലവിൽ ഒരുക്കിയ ട്രോമ കെയർ യൂണിറ്റും 1.47 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഡയാലിസിസ് യൂണിറ്റും പ്രവർത്തിപ്പിക്കാൻ വേണ്ട ശുദ്ധജലം ലഭ്യമല്ല. പല കാലങ്ങളിലായി 5 കുഴൽക്കിണറുകൾ നിർമ്മിച്ചെങ്കിലും ഇതിൽ ഒരെണ്ണം മാത്രമാണ് ജലലഭ്യതയുള്ളത്. നിലവിൽ ആശുപത്രിയുടെ ആവശ്യങ്ങൾക്കായി പ്രതിമാസം 1 ലക്ഷം രൂപയുടെ വെള്ളമാണ് വിലയ്ക്ക് വാങ്ങുന്നത്. ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിപ്പിക്കാൻ മാത്രം പ്രതിദിനം 20,000 ലിറ്റർ വെള്ളമെങ്കിലും വേണം. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിക്കായി 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ സർക്കാർ പദ്ധതിയിൽ സ്ഥലം വാങ്ങി കുളം നിർമ്മിക്കുന്നതിന് കാലതാമസം നേരിടുമെന്നതിനാൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജലലഭ്യതയുള്ള സ്ഥലം കണ്ടെത്തി. ഈ സ്ഥലം വാങ്ങുന്നതിനായാണ് ധനസമാഹരണം നടത്തുന്നത്.
വെള്ളം ഒരു പ്രധാന ആവശ്യമാണ്. ഇത് പല ആശുപത്രി വികസന സമിതികളിലും നമ്മൾ അവതരിപ്പിച്ചു, പല ചർച്ചകൾ നടന്നു. അതിന് ശാശ്വതമായൊരു പരിഹാരം എന്ന് പറയുന്നത് ആശുപത്രിക്ക് വേണ്ടി വെള്ളമുള്ളൊരു സ്ഥലം കണ്ടെത്തി അവിടെ ഒരു വാട്ടർ പ്രോജക്റ്റ് ഉണ്ടാക്കി പമ്പ് വെച്ച് വെള്ളം ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ്. ആശുപത്രിക്ക് അടുത്തുള്ള ഒരു സ്ഥലം കണ്ടെത്തി അവിടുന്ന് തന്നെ അത് ആ സ്ഥലം വാങ്ങണമെങ്കിൽ യഥാർത്ഥത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന് സ്ഥലം വാങ്ങാനുള്ള പ്രൊവിഷൻ ഇല്ല, നിയമപരമായ പ്രൊവിഷൻ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം ആ സ്ഥലം വാങ്ങിക്കുന്നതിനുള്ള പണം പൊതുജനങ്ങളിൽ നിന്ന് കണ്ടെത്തി ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രോജക്റ്റ് വെച്ചിട്ട് ചെയ്യാമെന്നുള്ള ഒരു ആശയം വന്നത്.
ഒറ്റ ദിവസം കൊണ്ട് 10 ലക്ഷം രൂപ സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പാമ്പാടി പഞ്ചായത്തിന്റെ 20 വാർഡുകളിലെ വീടുകളിലും സ്ഥാപനങ്ങളിലും നിന്നാണ് ധനസമാഹരണം. ഈ മാസം 12-ന് ഫണ്ട് ശേഖരണം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി കഴിഞ്ഞ ഞായറാഴ്ച നോട്ടീസ് വിതരണവും നടത്തിയിരുന്നു. ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനം നാടിന്റെ ആരോഗ്യ സംരക്ഷണ മേഖലയ്ക്ക് പുത്തനുണർവാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും പൊതുപ്രവർത്തകരും ആശുപത്രി അധികൃതരും. Amrita News, Kottayam.